ഇന്ന് നമുക്കൊരു കൊഞ്ചൻ ചോറിൻ്റെ റെസിപ്പി നോക്കിയാലോ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ ബിരിയാണീനെക്കാട്ടിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു കിലോ ചെമ്മീൻ വാങ്ങിയിരുന്നു. നന്നാക്കിയെടുത്തപ്പം ഇത്തിരിയേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി അതുപോലെ മുളക് പൊടി, മുളക് പൊടിയൊക്കെ നമ്മൾ എരിവിന് ആവശ്യത്തിന് എടുക്കുക. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ടേനു. പിന്നെ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് തല എടുത്തിട്ടുണ്ട്, തല കിട്ടാതെ കുറച്ച് അല്ലാണ്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ചെമ്മീൻ. അപ്പോൾ നല്ലപോലെ മിക്സ് ആയതിനു ശേഷം നമുക്കിത് നേരെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ചോറുണ്ടാക്കുന്നത് അതിൽ തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറേ പാത്രമൊന്നും നിരത്തണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ടൊന്ന് സെറ്റായി കൊടുക്കുക. രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. വെളുത്തുള്ളീൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ മൂടി വെച്ച് വേവിച്ചെടുത്തപ്പോൾ അതിന് കുറേ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അടി കൂട്ടി ഇളക്കി കൊടുക്കുക. മസാല എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, മൂടി വെച്ച് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം. ആ സമയത്ത് തന്നെ നമ്മൾ ആ മസാലയൊക്കെ ആ ചെമ്മീനിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ല പോലെ ഒന്ന് മസാലയൊക്കെ പിടിപ്പിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെള്ളം കൂടി പോകരുത്, വറ്റിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അത് ആ മസാലയൊക്കെ അതിലേക്ക് പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ മസാലയൊക്കെ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിലേക്ക് ഞാൻ ചോറിനും കൂടി ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് അധികം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ബേ ലീഫ്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിത് ഒരു രണ്ടര ഉള്ളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഉള്ളിയായതുകൊണ്ടാണ് രണ്ടര എടുത്തത്, അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ മൂന്നെടുത്തോളി കേട്ടോ. അതിന് ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ നല്ല മൂടി വെച്ച് നല്ല സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കണം. ഉള്ളി കടിക്കാനൊന്നും കിട്ടരുത്, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റ് നല്ല പോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് വാടിക്കിട്ടണം. ഏകദേശം ആ ഒരു ബ്രൗൺ കളറാവുന്ന വരെ വാട്ടിയെടുക്കുക കേട്ടോ. കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഏകദേശം വാടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചതാണ്. കുറച്ച് അധികം എടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേ രണ്ടര ടേബിൾ സ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ആ പച്ചമണം മാറിയെന്ന് വരെ നമുക്ക് ഇളക്കി കൊടുക്കുക. അതിന് വേണ്ടി മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു മൂന്ന് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. അത്യാവശ്യം വലുപ്പമുള്ള മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. മൂടി വെച്ച് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ വേണം. കുറച്ചൊന്നും വേണ്ട, രണ്ട് തരം പൊടികൾ മതി. മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗരം മസാലയും. ഗരം മസാല ഒരു ടീസ്പൂണും മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഫുൾ ഒഴിച്ച് കൊടുക്കണം. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഈസി മസാല റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂലേ. ഇനി നമ്മളിതിലേക്ക് റൈസും കൂടി ആഡ് ചെയ്യുകയാണ്. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതും കൂടി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഈ അരിയിൽ തന്നെ ഇതേ ഓയിലിൽ തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ തന്നെ നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല പോലെ മിക്സാക്കി കൊടുത്താൽ നമ്മളെ അരി വറ വറവായി വരും. ഞാൻ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ അങ്ങനെ ഒഴിച്ച് കൊടുത്തോണ്ട് അങ്ങനെ കാണുന്നില്ല കേട്ടോ ഇതിൽ. ഇനി നമുക്ക് ഇതൊക്കെ നല്ലപോലെ വറുത്ത് വന്നാൽ നമുക്കിതിലേക്ക് ഒരു പാട്ടരിക്ക് രണ്ട് പാട്ട വെള്ളം എന്നുള്ള രീതിയിൽ നമുക്കിതിലേക്ക് നല്ല ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സായി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്തിട്ട് എല്ലാം കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കാൻ. പിന്നെ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറേ ഇളക്കി കൊടുക്കരുത്, രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കി കൊടുക്കണ്ട, രണ്ട് വട്ടം ഇളക്കി കൊടുത്താൽ മതി. നല്ല തിള വരുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഒന്നും കൂടി ഒന്ന് തുറന്ന് ഒന്ന് അടി കൂട്ടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മൂടി വെക്കുക. കുറേ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിന്നാലേ അരിയൊക്കെ പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ട് വട്ടം ഇളക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ചോറായി കിട്ടിയാൽ നമ്മൾ ആ ഒരു പൊരിച്ച് വെച്ച ചെമ്മീനില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതതിൻ്റെ മേലേക്ക് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റോളം ദം ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം തുറന്ന് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചെമ്മീൻ ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. മക്കൾക്ക് മാത്രമല്ല നമുക്കും ഒരുപാട് ഇഷ്ടമാവും. അതുകൊണ്ടാണ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി ഷെയർ ചെയ്തതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.